ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചില അപ്രതീക്ഷവും ഞെട്ടിപ്പിക്കുന്നതുമായ ക്രൈം കേസുകളാണ്. ചിലത് കേൾക്കുമ്പോൾ നിങ്ങൾക്കിത് സിനിമയുടെ കഥയാണോ എന്നതുപോലും തോന്നിപ്പിക്കും. പക്ഷേ ഇവയെല്ലാം 100% സത്യമായ സംഭവങ്ങളാണ്. നമ്മുടെ ആദ്യ കഥ അതിശയിപ്പിക്കുന്നതും വളരെ നീളമുള്ളതും ട്വിസ്റ്റുകളുള്ളതുമാണ്. ഇതൊരു സാധാരണ കൊലപാതക കഥയല്ല. ഇതിൽ ഒരേ ഒരു ദുരന്തം മാത്രമല്ല ഉള്ളത്, നിരവധി ദുരന്തങ്ങൾ ചേർന്ന ഒരു സംഭവമാണ് ഇത്. ഒരു കൗമാരിക്കാരിയായ ഷാരോൺ മാർഷൽ എന്ന യുവതി വിസ്മയിപ്പിക്കുന്ന ഭാവിയോടെയാണ് മുന്നോട്ട് പോയത്. ആരായാലും ചിന്തിക്കാത്ത വിധത്തിൽ ഷാരോൺ ROTCയിൽ ലെഫ്റ്റനന്റ് കേണൽ ആണെന്ന് പറയപ്പെട്ടിരുന്നു. കൂടാതെ സ്കൂളിൽ ഏറ്റവും മേന്മയുള്ള വിദ്യാർത്ഥികളിലൊരാളായിരുന്നു അവൾ. 1986-ൽ ജോർജിയയിൽ ഫോസ്ഫൻ പാർക്ക് നിന്നും ഹൈസ്കൂൾ പൂർത്തിയാക്കിയ ഷാരൺ ജോർജിയൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ടെക്നോളജിയിൽ എയറോസ്പേസ് എഞ്ചിനീയറിംഗ് പഠിക്കാനായി പൂർണ്ണ സ്കോളർഷിപ്പ് നേടുകയും ചെയ്തു. നാസയിൽ ജോലി ചെയ്യാൻ എന്ന ആഗ്രഹം നിറവേറാനാണ് അവൾ ശ്രമിച്ചത്. പക്ഷേ എല്ലാം അവളിൽ ഒളിച്ചിരുന്ന ഒരു രഹസ്യം മൂലം തകർന്നുപോയി. ഹൈസ്കൂളിലെ അവസാന മാസങ്ങളിൽ ഷാരോൺ ഗർഭിണിയായിരുന്നു. ഇത് അവൾ അതിൻ്റെ പിതാവിനോട് പോലും അറിയിച്ചില്ല. കുഞ്ഞിനെ ജനിച്ചതിനു ശേഷം ടെക്സയിലെ ഒരു ധനിക ദമ്പതികൾക്ക് ദത്തു നൽകുകയായിരുന്നു ചെയ്തത്. ഈ ഗർഭധാരണം അവളുടെ ജീവിതപാതയെ തിരിച്ചു മാറ്റി. അതിനുശേഷം ടാമ്പ, ഫ്ലോറിഡയിലേക്ക് പുതിയ ജീവിതം ആരംഭിക്കാനായി അവൾ ഫ്രാങ്ക്ലിൻ ഡെലോൺ ഫ്ലോയിഡ് എന്നയാളോടൊപ്പം താമസിക്കാൻ തുടങ്ങി. ഷാരൺ ഫ്രാങ്കിൻ്റെ കൂടെ താമസിച്ചിരുന്നുവെങ്കിലും അവൾ മറ്റൊരാളുടെ കൂടെ പ്രണയത്തിൽപ്പെട്ടിരുന്നു. അങ്ങനെ അവൾ രണ്ടാമതും ഗർഭിണിയായി. ഈ പ്രാവശ്യം കുട്ടിയുടെ പിതാവിനോട് എന്നും പറയാതെ അവൾ കുഞ്ഞിനെ വളർത്താൻ തീരുമാനിച്ചു. 1988-ൽ ഷാരോൺ മൈക്കൽ ഗ്രിഗറി മാർഷൽ എന്ന ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുന്നു. ഫ്രാങ്കും ഷാരോണും തമ്മിലുള്ള ബന്ധം വളരെ അസാധാരണമായിരുന്നു. അതൊരു പ്രണയബന്ധമോ എന്ന് വ്യക്തമായിരുന്നില്ല. പക്ഷേ അവർ ഒരുമിച്ച് താമസിച്ചു. മൈക്കിളിന് വേണ്ടി ഒരുമിച്ച് നടക്കാൻ തുടങ്ങി. ഫ്രാങ്ക് ഒരു പെയിന്റർ ആയിരുന്നു. പക്ഷേ മോശം ബാക്ക് പെയിൻ കാരണം കൂടുതൽ ജോലി ചെയ്യാൻ കഴിയാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഷാരോൺ എക്സോട്ടിക് ഡാൻസറായി ജോലി ചെയ്യാൻ തുടങ്ങി. പണം കൊണ്ടുവരാനായി അവർ സർവീസുകൾക്കൊപ്പം സർക്കാർ വെൽഫെയർ സഹായം പ്രയോജനപ്പെടുത്തി. സഹപ്രവർത്തകർക്ക് ഷാരോൺ വളരെ നല്ലവളായിരുന്നു. അവളെ എല്ലാവരും സ്നേഹിക്കുകയും കരുതലോടെ സമീപിക്കുകയും ചെയ്തു. അവളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായത് 18 വയസ്സുകാരിയായ ഷെറിൻ ക്ലൈമാക്സ് ആയിരുന്നു.
പക്ഷേ ഫ്രാങ്കിന് ഷെറിനും തമ്മിലുള്ള തുടർച്ചയായ തർക്കങ്ങളുണ്ടായിരുന്നു. 1989 ഒരു വാരാന്ത്യ ബോട്ടിംഗ് ട്രിപ്പിനിടെ ഷെറിനും ഫ്രാങ്കും തമ്മിൽ വലിയൊരു തർക്കം ഉണ്ടാകുകയും അതിൻ്റെ പിന്നാലെ ഷെറിൻ ഷാരൺ തൻ്റെ മികച്ച വരുമാനം സർക്കാർ സഹായത്തിന് രേഖപ്പെടുത്താത്തത് മറച്ചുവെച്ചതായി സോഷ്യൽ സർവീസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഈ പരാതിക്ക് പിന്നാലെ ഷാരോണിന് സർക്കാർ സഹായം നഷ്ടമായി. അതിനെ തുടർന്ന് ഫ്രാങ്ക് ക്രൂരതയോടെ പ്രതികരിച്ചു. ക്ലബിൽ പോയി ഷെറിനെ നേരിട്ട് ആക്രമിക്കുകയും മറ്റുള്ളവർ കാണുകെ അവളുടെ മുഖത്ത് അടിക്കുകയും ചെയ്തു. അതിനുശേഷം ഷെറിൻ തനിക്ക് പ്രിയപ്പെട്ട സുഹൃത്തിനെ കാണാനായി യാത്രയായി. പക്ഷേ ആ യാത്രയെക്കുറിച്ച് അച്ഛനെ വിളിച്ച് അറിയിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹം പോലീസിന് പരാതി നൽകുകയും ചെയ്തു. പിന്നീട് അവളുടെ കാർ ഒരു കാർവൻ എയർപോർട്ടിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടുപിടിക്കുകയും ചെയ്തു. പോലീസ് അന്വേഷണം തുടങ്ങി. ഷാരോണും ഫ്രാങ്കും ഇരുവരും ഒറ്റപ്പെട്ടു പോയെങ്കിലും കാര്യത്തിൽ കൂട്ടുപിടിക്കുന്നവരായിരുന്നു. പക്ഷെ ആരും കാണാത്ത വിധത്തിൽ അവർ തങ്ങൾ താമസിച്ച പ്രദേശം വിട്ടു. അതും അവരുടെ പേരുകൾ മാറ്റിയതും കൂടുതൽ സംശയം ജനിപ്പിച്ചു. അതേ വർഷം ഫ്രാങ്കും ഷാരോണും വിവാഹം കഴിച്ചു. ഫ്രാങ്കിന്റെ അഭിപ്രായത്തിൽ മൈക്കലിന് ഒരു ഔദ്യോഗിക കുടുംബ പേര് നൽകാനായിരുന്നു കാരണം. അവരുടെയും ജീവിതവും സഞ്ചാരങ്ങളും തുടരുന്നതിനിടയിൽ പലപ്പോഴും വ്യത്യസ്ത പേരുകൾ ഉപയോഗിച്ച് അവർ താമസിച്ചപ്പോൾ ഒടുവിൽ അവർ തസ്ല ഒക്കൽമോയിൽ എത്തി. അവിടെയും ഷാരോൺ എക്സോട്ടിക് ഡാൻസറായി ജോലിയെടുത്തു. അവൾ എവിടെയായാലും സുഹൃത്തുക്കളെ കണ്ടെത്തും. പക്ഷേ ഫ്രാങ്കിനെ ആരും ഇഷ്ടപ്പെടാറില്ല. അവൻ അവിടെ എളുപ്പത്തിൽ ശത്രുക്കളെ ഉണ്ടാക്കുക. ഒരു സഹപ്രവർത്തകവും ഉണ്ടായ തർക്കത്തിനിടയിൽ ആ സ്ത്രീ ഷാരോണിനോട് ഇവനോടൊപ്പം ഇനി നീ പാർക്കേണ്ട, അവനെ വിട്ടോളൂ എന്ന് പറഞ്ഞപ്പോൾ ഫ്രാങ്കിന്റെ പ്രതികരണം ഇതായിരുന്നു: അവൾ എന്നെ വിട്ടാൽ ഞാൻ അവളെ കൊല്ലും. പക്ഷേ ഫ്രാങ്ക് അറിഞ്ഞില്ല ഷാരോൺ അവനെ വിട്ടുപോകാനായി ഒരാൾക്കൊപ്പം പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. പക്ഷേ അവർ ആ സന്തതിയിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് മുമ്പ് ഷാരോൺ ഒരേ ഒരു ദുരന്തത്തിൽ പെടുകയായിരുന്നു. ഒരു ദിവസം ഷാരോൺ റോഡിനരികിൽ ഒരു അൺകോൺഷ്യസ് അവസ്ഥയിൽ കാണപ്പെട്ടു. അവർക്ക് വാഹനമടിച്ചതാണെന്ന് പോലീസിന് തോന്നി. ഫ്രാങ്ക് പറയുന്നത് അവൻ ആ സമയത്ത് ഉറങ്ങുകയായിരുന്നു എന്നാണ്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെങ്കിലും ഷാരോൺ ഒരിക്കലും ബോധം തിരിച്ചു വരില്ലെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അവളുടെ സുഹൃത്തുക്കൾ അവളെ കാണുമ്പോഴൊക്കെ അവൾക്ക് അവളുടെ രോഗാവസ്ഥയിൽ കുറച്ച് മെച്ചം കാണാൻ അവർക്ക് സാധിച്ചു. പക്ഷേ കുറേ ദിവസങ്ങളായി ഫ്രാങ്ക് അവളെ തിരിഞ്ഞു നോക്കിയിട്ട്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഷാരോൺ മരിച്ചു പോവുകയും ചെയ്തു. ഷാരോൺ മരിച്ചതിന് പിന്നാലെ പലരുടെയും മനസ്സിൽ സംശയം തോന്നി. കാരണം അവളെ ആശുപത്രിയിൽ സന്ദർശിച്ചവരുടെ അഭിപ്രായത്തിൽ അവൾ തികച്ചും മെച്ചപ്പെടുകയായിരുന്നു. പക്ഷേ അപ്രത്യക്ഷമായ ഒരു മരണം.
ഡോക്ടറിനും അവളുടെ മരണത്തിന് ഒരു സംശയം തോന്നി. പഴയ കൈപൊട്ടലുകളും വീക്കലുകളും അവളുടെ ശരീരത്തിൽ കണ്ടെത്തിയതിനെ തുടർന്ന് അദ്ദേഹം ഷാരോണിന്റെ മരണം ഹോമിസൈഡ് എന്നാണ് രേഖപ്പെടുത്തിയത്. അവളുടെ തലക്ക് വണ്ടി ഇടിച്ചതായിരിക്കാൻ സാധ്യതയില്ല, ആ ഇഞ്ചുമുറി മറ്റെന്തെങ്കിലും രീതിയിലായിരിക്കും സംഭവിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷെ ആർക്കും ഷാരോണിന്റെ മരണത്തിൽ പിന്നിൽ ഫ്രാങ്ക് ആണെന്ന് തെളിയിക്കാൻ സാധിച്ചില്ല. എന്നാൽ ഷാരോണിന്റെ സുഹൃത്തുക്കൾ ഒരു കാര്യം ഉറപ്പാക്കി, ഇതൊരു വാഹനാപകടമല്ല. തുടർന്നുള്ള സംഭവങ്ങൾ ആ സംശയങ്ങൾ കൂടുതൽ ശക്തമാക്കി. ഷാരോണിന്റെ മരണത്തിന് ശേഷമുള്ള എല്ലാ കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള സഹായം ചെയ്തത് അവളുടെ സുഹൃത്തുക്കളായിരുന്നു. ഫ്രാങ്ക് ഇതിൽ ഒരു രൂപ പോലും ചെലവഴിക്കാൻ മുന്നോട്ട് വന്നില്ല. പിന്നീട് ഫ്രാങ്ക് ഷാരോണിന്റെ മരണത്തിന് മുമ്പെടുത്ത $80,000 ലൈഫ് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ഫ്രാങ്ക് പലപ്പോഴും വ്യത്യസ്ത പേരുകൾ ഉപയോഗിച്ചതുകൊണ്ട് ഇൻഷുറൻസ് കമ്പനിക്ക് അയാൾ നൽകിയ സാമൂഹ്യ സംരക്ഷാ നമ്പറുകൾ യഥാർത്ഥമായി തോന്നിയില്ല. അവസാനം അയാൾക്ക് യഥാർത്ഥ പേരായ ഫ്രാങ്ക് ഡിലോനോ ഫ്ലൈഡ് പറയേണ്ടി വന്നു. അതാണ് അയാളുടെ എല്ലാ ചതികളും പുറത്താക്കാൻ തുടങ്ങിയത്. ഇതുവരെ ആൾക്കാർക്ക് അറിയില്ലായിരുന്നു വലിയൊരു ശൂന്യവും ഇരുണ്ട ഭീകരതയും അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നുവെന്ന്. 1962 ഫ്രാങ്ക് വെറും 19 വയസ്സുള്ളപ്പോഴാണ് അയാൾ ഒരു 4 വയസ്സുകാരിയെ ആക്രമിക്കുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത കേസിൽ കുറ്റക്കാരനാകുന്നത്. 10 മുതൽ 20 വർഷം വരെ ശിക്ഷ ലഭിച്ചു. ആദ്യം അയാളെ ഒരു മാനസിക രോഗ്യ കേന്ദ്രത്തിൽ അയക്കുകയുണ്ടായി. പക്ഷേ അവിടെ നിന്ന് പലയിടങ്ങളിൽ നിന്ന് ഒരു കാർ മോഷ്ടിച്ച് രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് അടുത്ത ദിവസമായിട്ട് അയാൾ ഒരു ബാങ്ക് കവർച്ച നടത്തുന്നത്. ഒടുവിൽ വീണ്ടും പിടിക്കുകയാണ്, ജയിലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. 1972 ഫ്രാങ്കിനെ വിട്ടുകിട്ടി. പക്ഷേ അതിനുശേഷം ഉടൻ തന്നെ ഒരു ഗ്യാസ് സ്റ്റേഷനിൽ നിന്ന് ഒരു യുവതിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചതുകൊണ്ട് വീണ്ടും പിടിയിലായി. ഇതും അതും ഈ തവണ ജാമ്യത്തിന് പുറത്തിറങ്ങിയ ഫ്രാങ്ക് കോടതിയിൽ ഹാജരാകാതെ മുങ്ങുകയായിരുന്നു. ഒരു ഫെഡറൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെട്ടു. അയാൾ ഒളിച്ചു മാറുകയും ചെയ്തു. വീണ്ടും വ്യത്യസ്ത വ്യാജ പേരുകൾ ഉപയോഗിച്ച് അയാൾ കുഴിയിലായ ജീവിതം തുടരുകയായിരുന്നു. അതുവരെ ഷാരോൺ ഇൻഷുറൻസ് ക്ലെയിമിനായി അയാൾ യഥാർത്ഥ പേര് ഉപയോഗിക്കുന്നത് വരെ. ഈ വെളിപ്പെടുത്തലിനെ തുടർന്ന് ഫ്രാങ്ക് ഒളിച്ചോടാൻ ശ്രമിച്ചു. പക്ഷേ അതിനിടയിൽ അയാളെ ജോർജിയയിൽ നിന്ന് പിടികൂടി പഴയ കുറ്റത്തിനുള്ള ശിക്ഷ അനുഭവിക്കാനായി ജയിലിലടച്ചു. ഷാരോണിന്റെ സുഹൃത്തുക്കൾക്ക് ഇത് നീതിയുടെ ഭാഗമായി തോന്നി. ഇതോടെ അടുത്ത വലിയ ഭൂരിപക്ഷ ഭീഷണിയും ആഘാതവുമുള്ള കഥാപ്രവാഹത്തിലേക്ക് പോകുന്നു.
ഫ്ലോയ്ഡ് ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് മൈക്കൽ എന്ന കുഞ്ഞിനെ സാമൂഹിക സേവന വിഭാഗത്തിൽ ഏൽപ്പിച്ചിരുന്നു. അതിനുശേഷം കുട്ടി ഫോസ്റ്റർ കെയറിൽ നിന്ന് എടുത്തു. എങ്കിലും അവിടെയും ആ കുടുംബം കുട്ടിയുടെ പെരുമാറ്റത്തിൽ കണ്ട് ഞെട്ടിപ്പോയി. മൈക്കൽ വളരെ അന്യപദമായി പെരുമാറുന്നു. അവൻ സംസാരിക്കുകയില്ല. ഒന്നിക്കിൽ കരയുകയോ അല്ലെങ്കിൽ ഉറക്കുകയോ മാത്രമായിരുന്നു അവന്റെ പ്രതികരണം. ഫ്രാങ്ക് പറഞ്ഞത് മൈക്കൽ എന്റെ മകനാണ്. അതിനാൽ സാമൂഹിക പ്രവർത്തകർ മൈക്കിളിനെ ജയിലിൽ പോകുന്ന ഫ്രാങ്കിനെ സന്ദർശിക്കാനായി കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ അവിടെയും കുട്ടി ഫ്രാങ്കിനെ കാണാൻ മടിച്ചതോടെ ഒടുവിലൊരു DNA പരിശോധനത്തിന് വിധേയമാക്കി. ഫ്രാങ്ക് തുടക്കത്തിൽ അതിന് വിരോധം പ്രകടിപ്പിച്ചെങ്കിലും പരീക്ഷണ ഫലം പുറത്തു വന്നപ്പോൾ ഫ്രാങ്ക് മൈക്കിളിന്റെ ജീനുകളിലല്ല എന്ന് വ്യക്തമായി. അതായത് ഫ്രാങ്ക് അവന്റെ പിതാവല്ല. ഇത് വളരെ വലിയൊരു ഷോക്കായിരുന്നു. അതിനാൽ മൈക്കിളുമായുള്ള ബന്ധം താൽക്കാലികമായി അവസാനിപ്പിച്ചു. പക്ഷേ ഈ കേസിന്റെ പ്രധാനമായ ടെസ്റ്റുകൾ ഇനിയാണ് വരാൻ പോകുന്നത്. 1994-ൽ ജയിൽ ശിക്ഷ പൂർത്തിയാക്കി സെപ്റ്റംബറിൽ ഫ്രാങ്ക് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ ഉടനെ അയാൾ മൈക്കിളിന്റെ ഹോസ്റ്റർ കുടുംബത്തെ പിന്തുടരാൻ തുടങ്ങി. അവന് മനസ്സിലായിരുന്നു ഇനി ഒരിക്കലും മൈക്കലിന്റെ കസ്റ്റഡി തനിക്ക് ലഭിക്കില്ലെന്ന്. അതിനാലാണ് അയാൾ ആ ചിന്തയുമായി മുന്നോട്ട് പോയത്, കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാനായി. 1994 സെപ്റ്റംബർ 12-ന് അയാൾ മൈക്കൽ പഠിക്കുന്ന സ്കൂളിലെത്തുകയും പ്രിൻസിപ്പാൾ ജെയിംസ് ഡേവിഡിനെ കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. മൈക്കിളിനെ വിട്ടുകൊടുക്കാൻ അവർ സമ്മതിക്കാതിരുന്നപ്പോൾ ഫ്രാങ്ക് തോക്ക് പുറത്തെടുത്ത് ഡേവിഡിനെ ഭീഷണിപ്പെടുത്തി. പ്രിൻസിപ്പാളിനെയും കുട്ടിയെയും സ്കൂളിന്റെ അകത്ത് നിന്ന് ആരും അറിയാതെ പുറത്തേക്ക് കൊണ്ടുവന്നു. കുറേ ദൂരം കഴിഞ്ഞപ്പോൾ ഡേവിഡിനെ ഒരു മരത്തിൽ കെട്ടുകയാണ് ഉണ്ടായത്. അതിനുശേഷം മൈക്കിളിനെയും കൂട്ടിക്കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. അതിനുശേഷം നാട്ടുകാർ ചേർന്ന് തിരച്ചിൽ ആരംഭിച്ചു. പക്ഷേ 2 മാസം പിന്നിടും വരെ മൈക്കിളിന്റെ ഒരു ചുക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഫ്രാങ്ക് ഒടുവിൽ കാട്ടിക്കൊടുത്തു. ലൂയിസ്വെൽ കെന്റി എന്ന സ്ഥലത്ത് അവനെ അറസ്റ്റ് ചെയ്തു. പക്ഷേ മൈക്കിളിന്റെ ഒരു സൂചന പോലും ഇല്ല. പോലീസ് ചോദിച്ചപ്പോൾ ഫ്രാങ്കിന്റെ മറുപടി, അവൻ എവിടെയുണ്ട് എന്നത് നിങ്ങൾക്കൊന്നും ബന്ധപ്പെടേണ്ട കാര്യമില്ല. ഓങ്ഹോമിലെ ജനങ്ങൾ അവനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നത് അതിനെക്കുറിച്ച് എനിക്കൊരു സങ്കടവുമില്ല. അതിനുശേഷം നടക്കുന്ന കേസ് കേൾവിക്കിടയിലാണ് ഈ ഡോക്യുമെൻ്ററി എത്ര ട്വിസ്റ്റുകൾ നിറഞ്ഞതാണെന്ന് നിങ്ങൾക്ക് തിരിയാൻ പോകുന്നത്. 1995-ലെ കോടതി വിചാരണക്കിടയിൽ ഫ്രാങ്ക് മൈക്കിളിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ശിക്ഷപ്പെടുന്നു. ഫ്ലോറിഡയിലുള്ള പിൻലാൻഡ് കൗണ്ടറിൽ ചെടികൾക്ക് ഉൾപ്പെടെ അവശേഷിച്ച അസ്ഥികൂടങ്ങളെ കണ്ടുപിടിക്കുന്നു.
മരണം സംഭവിച്ചതിന്റെ കാരണം തലയിലുണ്ടായ 2 വെടിയേറ്റതും ക്രൂരമായ മർദ്ദിച്ചതുമാണ്. ആരും ആരാണ് എന്ന് തിരിച്ചറിയാനാകാതെ ആ ശരീര അവശിഷ്ടങ്ങൾ നോക്കി നിന്നു. ഇതേ സമയത്ത് കെൻസായിലെ ഒരു മെക്കാനിക് ഒരു പഴയ ട്രക്ക് വാങ്ങി. ആ ട്രക്കിന്റെ ഉള്ളിൽ വലിയൊരു കവറിലായി 97 ഫോട്ടോകൾ കണ്ടെത്തി. അവയിൽ ഒരുപാട് ഫോട്ടോകളിൽ ഒരേ ആൾ മുഖത്ത് അടിക്കുന്നത് പോലെയും ചങ്ങലയിൽ കൈ കെട്ടിപ്പെട്ട നിലയിലും ഉണ്ടായിരുന്നു. പോലീസിനെ ഇത്ര ട്രിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. കാരണം അത് ഫ്രാങ്ക് ഫ്ലോയിഡ് 1997 ഓടിച്ചു കൊണ്ടുപോയതാണ്, പിന്നീട് ഉപേക്ഷിച്ചതുമാണ്. ആ ഫോട്ടോകളെ ജഡവും തമ്മിൽ താരതമ്യം ചെയ്തു. ചീക്ക് ബോണിലെ മുറിവ് അതേപോലെ തന്നെ അസ്ഥികൂടത്തും കാണപ്പെട്ടു. അങ്ങനെ അന്വേഷിച്ച ജഡം ഷെറിൻ്റേതാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടു. മൈനർ കുട്ടിയെയും യുവതിയെയും കൊന്ന കുറ്റം തെളിഞ്ഞതോടെ അയാളെ 52 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടു. തുടർന്ന് ഡെത്ത് പോയിന്റിലേക്ക് വിധിക്കപ്പെട്ടു. പക്ഷേ അതുമാത്രമല്ല, ട്രക്കിൽ നിന്നുള്ള ഫോട്ടോകളിൽ മറ്റൊരു അസൂത്രമായ ക്രൂരത പുറത്തു വന്നു. 2014 വീണ്ടും ഒരു വലിയ വിറപ്പിക്കുന്ന ട്വിസ്റ്റാണ് പുറത്തു വന്നത്. 20 വർഷത്തോളം ഉള്ളവരുടെ സംശയങ്ങൾ ഒടുവിൽ ശരിയായിരിക്കുന്നു. ഫ്രാങ്ക് പലർക്കും സംശയിച്ചതുപോലെ ഒടുവിൽ സമ്മതിച്ചു. അവൻ മൈക്കിളിനെ കൊന്നതാണ്. ഒളിവിലായിരുന്ന സമയത്ത് അവനെ വെടിവെച്ച് കൊല്ലുകയും ഇൻസ്റ്റാറ്റ് 35 ചുറ്റുപാടിൽ മൃതദേഹം മുറച്ചുവെക്കുകയും ചെയ്തു. ഒരു വലിയ തിരച്ചിലിനൊടുവിൽ മൈക്കിളിന്റെ മൃതദേഹം ഒരിക്കലും കണ്ടെത്താനായില്ല. നിലവിൽ പോലീസ് കരുതുന്നത് ആ പ്രദേശത്ത് ഉണ്ടായിരുന്ന കാട്ടുപന്നികൾ അവന്റെ ശരീരം തിന്നു എന്നതാണ്. ഫ്രാങ്ക് ഒരിക്കലും ഷാരോൺ മരിച്ച സാഹചര്യത്തെക്കുറിച്ച് പരസ്യമായി ഒന്നും സമ്മതിച്ചിട്ടില്ല. പക്ഷേ പൊതുവായ ധാരണ ഇതാണ്, ഫ്രാങ്ക് തന്നെയാണ് അവളെ കൊന്നത്. ഈ കുറ്റം ഇപ്പോഴും തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അവൻ ഒന്നും പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇതുവരെ അവൻ ഷാരോണിന്റെ മരണത്തെക്കുറിച്ച് നിശബ്ദനാണ്. ഫ്രാങ്ക് ഇപ്പോഴും ഡെത്ത് റെവലാണ് ഷെറിൻ ക്ലൈമാക്സിയുടെ കൊലപാതക കേസിൽ. ഇനി നമ്മളൊന്ന് തിരിച്ചു പോകണം 1970കളിൽ ഫ്രാങ്ക് ഫ്ലോയിഡ് തന്റെ ക്രൂരതകൾ തുടങ്ങുന്ന ആദ്യഘട്ടത്തിലേക്ക്. ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഫ്രാങ്ക് തനിക്ക് പുതിയ തിരിച്ചറിയൽ ഉണ്ടാകുന്നത്. ബ്രാൻഡർ വില്യംസ് എന്ന നാമത്തിൽ. ഈ പേരിൽ തന്നെയാണ് അയാൾ വിവാഹിതനായത് സാൻഡി ചിപ്മാനെ. വിവാഹം ഒരു സ്നേഹബന്ധമൊന്നുമല്ല, അതായത് അവർ ട്രക്ക് സ്റ്റോപ്പിൽ വെച്ച് വിവാഹം ചെയ്തു. സാൻഡിക്ക് ആ സമയത്ത് 4 കുട്ടികൾ ഉണ്ടായിരുന്നു. അവളെക്കുറിച്ച് പറയുമ്പോൾ സാൻഡിയുടെ പാസ്റ്റ് ഏറെ ശുദ്ധമല്ല. ചെക്കുകൾ വ്യാജമായി ഉപയോഗിച്ചതിന് 30 ദിവസം ജയിൽ ശിക്ഷ ലഭിച്ചപ്പോൾ അവളെ ജയിൽവാസത്തിനായി വിട്ടുപോയി. കുട്ടികളെ ഫ്രാങ്കിന്റെ കയ്യിലായിരുന്നു.
പക്ഷെ 30 ദിവസം കഴിഞ്ഞ് ജയിലിൽ നിന്ന് മടങ്ങുമ്പോൾ സാൻഡി കണ്ടത് വീടും കുട്ടികളും എല്ലാം ഇല്ലാത്ത അവസ്ഥയാണ്. ഫ്രാങ്ക് കുട്ടികളെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നു. അവൾ കുറേ വർഷങ്ങളോളം കുട്ടികളെ അന്വേഷിച്ച് നടന്നു. ഒടുവിൽ അവരുടെ രണ്ട് പെൺമക്കളെ ആലിസിനെയും എമിയെയും സോഷ്യൽ സർവീസുകളുടെ ഇടയിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചു. പക്ഷെ രണ്ടുപേരെ മാത്രം. മറ്റൊരു മകൻ ഫിലിപ്പ് എവിടെയൊന്നെന്ന് അവർക്ക് ഇനീഷ്യലി കണ്ടെത്താനായില്ല. ഷാരൺ മാർഷൽ എന്ന പേരിൽ ജീവിച്ച പെൺകുട്ടിയാണെന്ന് ആരാണ്? അവളാണ് സാൻഡി ചിപ്മാന്റെ മൂത്ത മകൾ സൂസൻ മേരി സവാക്കേസ്. അതെ, ഫ്രാങ്ക് അവളെ തട്ടിക്കൊണ്ടുപോയി സ്വന്തം മേൽവിലാസം നൽകി പെൺകുട്ടിയെ വളർത്തി, പല പേരുകൾ നൽകി വളർത്തി. ഒരു കുഞ്ഞായ സൂസനെ കൂട്ടിക്കൊണ്ടുപോയ ഫ്രാങ്ക് അവളെ വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ചു, വളർത്തി, സ്വന്തം കുട്ടിയായി പറഞ്ഞു. ശേഷം അവളെ വിവാഹം കഴിച്ചു കൊന്നും എന്നതുമാണ് സത്യം. ഫ്രാങ്ക് സൂസനെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം അവളെ വളർത്തി വെച്ച് അവന്റെ സ്വന്തം മകളെ പോലെ എന്നതല്ല, അവളെ തന്റെ ഭാര്യയായിട്ടാണ് പിന്നീട് കാണിച്ചു തുടങ്ങിയത്. വിവിധ സ്ഥലങ്ങളിലായി അവർ താമസിച്ചപ്പോൾ അവളുടെ പേരും തിരിച്ചറിയലും പലതും മാറ്റിയിരുന്നു. ആദ്യമായി അവളെ ആളുകൾ പരിചയപ്പെടുത്തിയത് ഡാന്യു ഹ്യൂസ് എന്ന പേരിൽ. പിന്നീട് അവളുടെ സ്കൂൾ ജീവിതത്തോടൊപ്പം അവൾ തന്റെ തിരിച്ചറിയൽ ഷാരൻ മാർഷൽ ആക്കിയപ്പോൾ അവൾക്ക് നാസയിൽ ജോലി ചെയ്യാൻ ആഗ്രഹം, എയറോസ്പേസ് എഞ്ചിനീയറിംഗ് പഠിക്കാൻ സ്കോളർഷിപ്പ്, എല്ലാം അതുതന്നെ അവളുടെ സ്വപ്നങ്ങളായിരുന്നു. പക്ഷെ അതൊക്കെ ഒരു കള്ളക്കഥയിൽ ഒതുങ്ങിയിരുന്നു. ഒരു കുഞ്ഞായി തട്ടിക്കൊണ്ടുപോയ അവൾ ഒരു വ്യഭിചാരിയും ക്രിമിനലുമായ വ്യക്തിയുടെ പിടിയിൽ വളർന്നു. പിന്നീട് അവനുമായി ജീവിച്ചു. പിന്നെ ഒരു വിധത്തിൽ മരണത്തിന് കീഴടങ്ങി. ഇത് പറഞ്ഞാൽ അതിശക്തിയായി ഇരിക്കാൻ കഴിയില്ല. ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ വ്യക്തി അവളെ തന്റെ കുട്ടി എന്ന നിലയിൽ വളർത്തി പിന്നീട് ഭാര്യയായി കണക്കാക്കി വിവാഹം ചെയ്തു. ഇത് കേട്ടപ്പോൾ പോലും കഥയായിരിക്കും എന്ന് തോന്നും. പക്ഷേ ഇത് 100% സത്യമാണ്.